നമസ്കാരം. അടിമുടി ദുരൂഹമായിട്ടുള്ള ഒരു മരണമാണ് നമ്മൾ ഇന്ന് കണ്ടത്. അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോയ് മാത്യു അല്ലേ, കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ആ ഉടമയുടെ മരണം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെയാണ്. ടി വിയിലിപ്പോൾ നമ്മൾ തുറന്നാലും സോഷ്യൽ മീഡിയ തുടങ്ങിയാലും നമ്മൾ കാണുന്ന, അതായത് ഈ ടി വി മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് നമ്മൾ കാണുന്ന ഒരു പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് ഡോക്ടർ റോയി എന്ന് പറയുന്ന ആ വലിയ ബിസിനസ്സുകാരൻ. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ വാർത്തകളിലും അതിനടിയിലും ഊഹാപോഹങ്ങളായിട്ടും അദ്ദേഹത്തിൻ്റെ വാ മരണവുമായി ബന്ധപ്പെട്ട് ഒരു എന്താ പറയണ്ട, ശബ്ദമില്ലാത്ത ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ആരും അറിയാത്ത രീതിയിൽ സൈലൻ്റായിട്ടുള്ള ഒരു തോക്കിൽ നിന്നാണ് വെടിയേറ്റെന്നൊക്കെ പറഞ്ഞുകൊണ്ടും രക്തത്തിൽ കുളിച്ചാണ് മരണപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് ഒക്കെയാണ് ഇതിനകത്ത് വാർത്തകൾ വരുന്നത്. എങ്ങനെയായാലും ആ കുടുംബത്തിനാണ് ഒരു ഗൃഹനാഥനെയാണ്, ഒരു അച്ഛനെയാണ്, ഒരു ഭർത്താവിനെയാണ് നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ സത്യാവസ്ഥ ശരിക്കും പുറലോകം അറിയേണ്ടതാണ്. കാരണം ഒത്തിരി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥകൾ കണ്ടുപിടിക്കേണ്ട ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അവർ ഇത് കണ്ടുപിടിക്കുകയോ ഇല്ലയോ, അതോ സാധാരണ ഒരു ആത്മഹത്യയായിട്ട് ചിത്രീകരിക്കുന്നത് തന്നെ ഞാൻ എനിക്ക് തോന്നുന്ന ഒരു ചില സംശയങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. വർഷങ്ങളോളം ഉള്ള കോടാനുകോടിയുള്ള ഒരു മനുഷ്യൻ എന്തിനഴിമതി കാണിക്കണം? ഒരിക്കലും അങ്ങനെ ഒരിക്കലും ഇല്ലീഗലായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പോലും അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഒരു ലോൺ പോലും അദ്ദേഹം എടുത്തിട്ടില്ല. ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റീസ് പോലും ഇങ്ങനെയുള്ള ഒത്തിരി ഉന്നതിയിൽ നിൽക്കുന്ന വലിയ ബിസിനസ്സുകാർ ശരിക്കും ചെയ്യില്ല. എന്തെങ്കിലും ലൂപ്പ് ഹോളുകളോ ഇതുപോലത്തെ കള്ളത്തരങ്ങളോ നികുതി വെട്ടിപ്പുകളോ ഒന്നും തന്നെ ഇവർ ചെയ്യാൻ യാതൊരു സാധ്യതയില്ല. കാരണം അങ്ങനെയുള്ള എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അവർ മുന്നോട്ട് പോകും. കാരണം ഇത്രയും വലിയൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞ പോലെ വലിയൊരു ഗ്രൂപ്പാകുമ്പോൾ ഒരിക്കലും ഇതുപോലത്തെ മണ്ടത്തരങ്ങളോ അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട അഴിമതികളോ ഒന്നും തന്നെ ഇതിനകത്ത് ഉണ്ടാവില്ല. അത് അത്രയും കോടികൾ അവരുടെ കയ്യിലുണ്ട്. അപ്പം പിന്നെ എങ്ങനെയാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? ചിലപ്പോൾ ചില നൂലാമാലകളുണ്ട്, പേപ്പർ വർക്കുകളോ ചില രേഖകളോ പഴയ രേഖകളൊക്കെ ചോദിച്ച് പല നിയമവശവും ഉപയോഗിച്ച് നമ്മളെ ഒരു മനുഷ്യനെ പൂട്ടാൻ സാധിക്കും. അങ്ങനെ ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത്. ഇപ്പോൾ പല വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്, ബി ജെ പിയുമായി ബന്ധപ്പെട്ടും. അതിന് സത്യാവസ്ഥ എന്തായാലും പുറത്തു വരട്ടെ. എങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇതിനെന്തെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരു ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പുറത്തു വരട്ടെ. കാരണം ഒരു കുടുംബത്തിന് അത്താണിയെ നഷ്ടപ്പെട്ടു. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഒത്തിരി പേർക്ക് ഉപകാരം ചെയ്തൊരു വ്യക്തിയാണ്. നമ്മൾ ടി വിയിലെ മാധ്യമങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മൾ കാണുന്ന ആണ്, അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഒരു ഒരു പറ്റം ആളുകൾക്ക് വിഷമവും വേദനയൊക്കെ തോന്നും.
മറുപക്ഷം ഒരു ടീമുകളുണ്ട്, വളരെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഇങ്ങനെയുള്ള വീഡിയോകൾക്കിടയിലും ആ മനുഷ്യൻ്റെ ശവശരീരത്തോടോ അദ്ദേഹത്തിൻ്റെ ശരീരത്തോടോ ആ ആ ശരീരത്തോടൊരു ബഹുമാനം തോന്നും. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, നമ്മുടെ മുമ്പിൽ അദ്ദേഹമില്ല, ജീവനോടെ ഇല്ല. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു എങ്ങനെ സംഭവിച്ചെന്ന്. അവരെ അത് ബഹുമാനിക്കുക, ശരീരത്തോടെങ്കിലും നിങ്ങൾ ബഹുമാനിക്കുക. സോഷ്യൽ മീഡിയ വലിച്ചു കീറുന്ന ഒരുപാട് പേര് ഇപ്പോൾ കാണുകയുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഇതിൻ്റെ ഇതിൽ തന്നെ ഒരുപാട് ദുരൂഹമായ ഒരു കാര്യമാണിത്. നമ്മളെ കൊണ്ട്, സാധാരണക്കാരനെ കൊണ്ട് നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല ഇതുപോലുള്ള ഒരു സംരംഭകൻ. കാരണം വിജയിച്ച കോടാനുകോടി ആസ്തിയുള്ള ഒരാൾ ഒരിക്കൽ പോലും ആത്മഹത്യ ചെയ്യണമെന്ന്, കാരണം ഒരിക്കലും അന്നെങ്കിൽ അയാൾക്ക് ലാബിലിറ്റി ഉണ്ടായിരിക്കണം, വലിയ കടമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു കടമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നത് തന്നെ, അത് മാത്രമല്ല അവിടുത്തെ സി സി ടി വികളൊന്നും തന്നെ വർക്കായില്ല. അതിൽ തന്നെ ഒരുപാട് ഗൂഢാലോചനകളും കാര്യങ്ങളൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയായാലും എത്രയും വേഗം അദ്ദേഹത്തിന് നീതി ലഭിക്കട്ടെ, എത്രയും വേഗം അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ഈ പുറലോകം അറിയിക്കട്ടെ. അപ്പം മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. Okay, bye.